ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ക്രിസ്പി മാഗി നൂഡിൽ സലാഡാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം മാഗി നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ്. അങ്ങനെ മാഗി നമ്മൾ മൊത്തത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ചെറിയൊരു പാത്രത്തിലേക്ക് ആക്കിയെടുക്കാം. എല്ലാ മാഗിയും നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല എങ്കിൽ നമുക്ക് ചെറുതായിട്ട് കൈ കൊണ്ടൊന്നുകൂടെ പൊടിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു ചട്ടി ചൂടാകാൻ വയ്ക്കാം. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നേരത്തെ എടുത്തിരിക്കുന്ന മാഗി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി ചെറിയൊരു ബ്രൗൺ നിറത്തിലാക്കി നമുക്ക് എടുക്കാവുന്നതാണ്. അധികം ഇട്ട് മൊരിക്കേണ്ട ആവശ്യമില്ല, കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മളതനുസരിച്ച് ചെറുതീയിൽ നന്നായിട്ട് മൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ മാഗി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഇനി നമ്മൾ സാലഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് സവോള അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് തക്കാളി അരിഞ്ഞെടുക്കാം.
ഇനി നമുക്ക് സാലഡ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായി ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നേരത്തെ മുറിച്ച് വെച്ചേക്കുന്ന മാഗി ഇട്ട് കൊടുക്കാം. അതിലേക്ക് സവാള 1 കപ്പ്, തക്കാളി 1 കപ്പ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് മാഗിയുടെ മസാലയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, അതിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടുള്ള മാഗി സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.